ഹലോ, ഇതെന്ന് പറയുന്ന ഒരു recipe വീഡിയോ ആണ്. അപ്പോൾ എന്താണ് ഞങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വലിയ സംഭവമൊന്നുമല്ല, നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെറുപയർ കറിയുടെ റെസിപ്പിയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിലേക്ക് ആവശ്യത്തിന് കടുക് പൊട്ടിച്ചു. കടുകൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ട് ക്രഷ് ചെയ്ത വെളുത്തുള്ളിയും അതുപോലെ തന്നെ കൊച്ചുള്ളി ഇട്ട് അത് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കുവാണ്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കോമണായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. നല്ല ചൂട് പുട്ടിനും അതുപോലെ തന്നെ ചപ്പാത്തിക്കും അപ്പത്തിനും ദോശയ്ക്കും എല്ലാത്തിനും ഒരേപോലെ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ചെറുപയർ കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ അതാ ഞാൻ ആ ഒരു നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി അതൊന്ന് ലൈറ്റ് ബ്രൗൺ കളറായി തുടങ്ങിയപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഇടുന്നത് ചില്ലി ഫ്ലേക്സാണ്. ഇത് അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ചില്ലി ഫ്ലേക്സാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യത്തിന് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ മക്കളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ അവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് എരിവ് ഞാൻ ഓവറാക്കുന്നില്ല. പിന്നെ ഇതാ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഇതാ കുക്കറിൽ വേവിച്ച് വെച്ചതാണ് ചെറുപയർ. ഉപ്പ് മാത്രം ഇട്ട് വേവിച്ച് വെച്ചതാണ്. അത് നമ്മളിതാ ഈ ഒരു മസാലയിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതെന്ന് പറയുന്നത് ചോറിനൊക്കെ ആണെങ്കിൽ ഈ ഒരു ചെറുപയറെന്ന് പറയുന്നത് നമുക്ക് ഡ്രൈ ആയിട്ട് വെക്കാം. നമ്മൾ പുട്ടിനും അതുപോലെ തന്നെ ചപ്പാത്തിക്ക് അങ്ങനെയൊക്കെ റെഡിയാക്കുന്ന ദിവസങ്ങളിൽ ഒരു സെമി ഗ്രേവിയിലാണ് ഈ ഒരു ചെറുപയർ കറി റെഡിയാക്കുന്നത്. പുട്ടിനൊക്കെ ഉണ്ടല്ലോ ഈ ഒരു ചൂട് പുട്ടും അതുപോലെ തന്നെ ഈ ചെറുപയർ കറിയും അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി പപ്പടമൊക്കെ ചേർത്തിട്ട് കഴിക്കുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഡിന്നറിനൊക്കെ കൂടുതലും ഇത് എടുക്കാറുണ്ട്. ഈ ഒരു കോംബോ എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റും ഇടയ്ക്ക് എടുക്കാറുണ്ട്. അപ്പോൾ എനിക്കിത് അപ്പത്തിനും ദോശയ്ക്കും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തിക്കും ഇത് സൂപ്പറായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാ നമ്മൾ സെമി ഗ്രേവിയിലാണല്ലോ, അപ്പോഴത്തേനും ആദ്യം ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇനി അടച്ച് വെച്ച് ഒന്ന് വേവിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു വെളിച്ചെണ്ണയുടെയും അതുപോലെ തന്നെ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ചില്ലി ഫ്ലേക്സും എല്ലാം കൂടെ ചേർന്നിട്ട് നന്നായിട്ടൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് ഈ ഒരു ചെറുപയർ കറി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. കോമണായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ പല വീടുകളിലും പല പല രീതിയിലായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. കൂടുതൽ പേരും ഇങ്ങനെയൊക്കെ തന്നെയാണ് വെക്കുന്നത്. എങ്കിലും നമ്മളിതാ ബാച്ചിലേഴ്സിനാണെങ്കിലും അതുപോലെ തന്നെ പുതിയതായിട്ട് കുക്ക് ചെയ്യാനായിട്ട് എന്താണ് കുക്കിങ്ങിന് വലിയ എക്സ്പേർട്ട് അല്ലാതെ പുതിയതായിട്ട് കുക്കിങ്ങിലേക്ക് കയറുന്ന കുട്ടികൾക്കൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് ഈ ഒരു രീതിയിൽ വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഈ ഒരു ചെറുപയർ കറി റെഡിയാക്കുകയാണെങ്കിൽ അവർക്ക് പുട്ടിനാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ അപ്പത്തിന്, ചപ്പാത്തിക്ക്, ചോറിന് എല്ലാത്തിനും കോമൺ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പിന്നെ അതുമാത്രമല്ല ഹെൽത്തി ആണല്ലോ. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താ പറയുക നമ്മുടെ പ്രോട്ടീൻ റിച്ച് ഐറ്റം ആണല്ലോ ഈ കടല, പയറ്, പരിപ്പ് എന്നൊക്കെ പറയുന്നത്. പിന്നെ അതുമാത്രമല്ല എൻ്റെ ഫേവറേറ്റ് ആണ് ഇത്. ഞാൻ വെറുതെ ബൗളിൽ ഇത് ഉണ്ടാക്കിയ ഉടനെ റെഡിയാക്കിയ ഉടനെ തന്നെ വെറുതെ ബൗളിൽ ഞാൻ കോരി കോരി കഴിക്കാറുണ്ട്. കാരണം എനിക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറുപയർ കറി, ഈ ഒരു സിമ്പിളായിട്ടുള്ള ഈ ഒരു ഹെൽത്തി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, പുട്ടിൻ്റെ കൂടെയൊക്കെ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കുറച്ചും കൂടെ ഡ്രൈ ആയിട്ടുള്ള പരുവാണ് സൂപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.